എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കൊടുങ്ങല്ലൂരിൽ ചരിത്രപ്രസിദ്ധമായ കോഴിക്കുളങ്ങര പൂജ ഇന്ന് നടന്നു. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര പ്രതിനിധികൾ പുഴ കടന്നെത്തി കോഴിക്കുളങ്ങരയിൽ പൂജ നടത്തുന്നതാണ് ചടങ്ങ്. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ദേവിയുടെ ദാരുബിംബം കോഴിക്കുളങ്ങരയിലെ വരിക്കപ്ലാവിൽ നിന്നും കൊത്തിയെടുത്തതാണെന്ന ഐതിഹ്യത്തിന്റെ തുടർച്ചയാണ് കോഴിക്കുളങ്ങര പൂജ. ക്ഷേത്രത്തിൽ നിന്നും രാവിലെ പുറപ്പെട്ട സംഘം പുഴ കടന്ന് കോഴിക്കുളങ്ങരയിലെത്തി ഒരു വർഷക്കാലത്തേക്കുള്ള പൂജ നടത്തി. വർഷത്തിലൊരിക്കൽ കർക്കിടക മാസത്തിലാണ് കോഴിക്കുളങ്ങര പൂജ നടക്കുക. കാവിൽക്കടവിൽ നിന്നും വഞ്ചിയിൽ പുറപ്പെട്ട സംഘത്തിന് വാദ്യമേളങ്ങൾ അകമ്പടി സേവിച്ചു. പാച്ചാമ്പിള്ളി രമേശൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. Cochin Devaswom Board Commissioner S R Udayakumar, Secretary P Bindu, Deputy Commissioner Sunil Kartha, Assistant Commissioner M R Mini, Devaswom Manager K Vinod, Sathyadharman Adigal എന്നിവർ പങ്കെടുത്തു.
അങ്ങോട്ട് തിരിഞ്ഞു നോക്കിക്കൂടാ.